India എന്ന് പറയുന്ന രാജ്യം ആയിരത്താണ്ടുകളായിട്ട് ആളുകളുടെ മനസ്സിലൊക്കെ തന്നെ ഒരുപാട് വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിലനിന്നിരുന്ന ഒരു പ്രദേശമാണ്. കഴിഞ്ഞ പത്തോ നൂറോ വർഷമായിട്ട് മാത്രമാണ് പൊതുവെ ജാതിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസമത്വങ്ങളോ ഇതിന് എതിരായിട്ടുള്ള ഒരു മൂവ്മെന്റ് ദേശീയ സമരത്തിൽ കൂടി കേരളത്തിലൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ തന്നെ ഒരു തരം സമത്വത്തെക്കുറിച്ചുള്ള സങ്കല്പം കഴിഞ്ഞൊരു 100-100 വർഷമേ ആയിട്ടുള്ളൂ. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇന്ത്യക്കാരുടെയൊക്കെ തന്നെ രക്തത്തിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന ജാതിയും മതവും ഇതൊക്കെ തന്നെ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് പതുക്കെ പൊന്തിച്ചു കൊണ്ടുവരിക എന്നുള്ള പ്രക്രിയയാണ് BJP ചെയ്യുന്നത്. അത് വളരെ പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യാണ്. കാരണം ഇന്ത്യയിലെ ആളുകളെ ഇത്തരത്തിൽ ഭിന്നിപ്പിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ BJPയുടെ കോർപ്പറേറ്റ് താല്പര്യം പരിപാലിക്കുന്നതാണ്. അപ്പം അത് മോണിറ്റർ ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ്. പരമാവധി നമ്മുടെ ഭരണഘടന പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഉറപ്പ് തരുന്ന കുറേ കാര്യം, ഒരു ഇന്ത്യയിലൊരു പൗരനുള്ള കുറേ അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഭരണഘടന BJPയുടെ 10 വർഷത്തെ ഭരണത്തിനകത്ത് ഭരണഘടനയുടെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്ന പ്രക്രിയ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭരണഘടനയും BJP ബഹുമാനിക്കുന്നില്ല. മാത്രമല്ല, പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണകൂടം തന്നെ പൂർണ്ണമായും നിയന്ത്രിക്കപ്പെടുന്നത് ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകളാണ്. ഇതിൻ്റെ അവസാനം ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സുനിൽകുമാർ ജയിക്കണം എന്ന് പറയുന്നതിൻ്റെ എൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിലപാട്.